കൊല്ലം തിരുമംഗലം ദേശീയപാത കുണ്ടറയ്ക്കും എഴുകോണിനുമിടയിലുള്ള നെടുമ്പായിക്കുളത്ത് മഴ പെയ്താൽ പിന്നെ കുളമാണ്. വെള്ളക്കെട്ട് ഒഴിവാക്കാനോ പ്രശ്നത്തിന് പരിഹാരം കാണാനോ അധികൃതർ ശ്രമിക്കാത്തതിൽ പ്രതിഷേധവും വ്യാപകമാണ്.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ കുണ്ടറയ്ക്കും എഴുകോണിനുമിടയിലുള്ള നെടുമ്പായിക്കുളം കനത്ത മഴയിലും വെള്ളക്കെട്ടിലും കൊടിയ ദുരിതത്തിലായി. എല്ലാ മഴക്കാലത്തും പ്രദേശവാസികളും യാത്രക്കാരും അനുഭവിക്കുന്ന യാത്രാക്ലേശങ്ങൾക്കും കൊതുക് ജലജന്യ രോഗങ്ങൾക്കും ഇക്കുറിയും മാറ്റമൊന്നുമുണ്ടായില്ല. പഴയ ഇരുമ്പുപാലമുണ്ടായിരുന്നപ്പോഴുള്ള ഓട പുതിയ റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ നിർമ്മാണത്തോടുകൂടി മൂടിപ്പോയി. എന്നാൽ പാലത്തിന് സമാനമായി പുതിയ ഓട നിർമ്മിക്കാൻ അധികൃതർ തയ്യാറാകാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. പഴയ പാലത്തിന് സമീപത്തായി ബന്ധിപ്പിച്ചിരിക്കുന്ന രണ്ടു കലുങ്കുകൾ ജംഗ്ഷന് മുകളിലും താഴെയുമായുമുണ്ട്. ഈ കലുങ്കുകൾ ഇപ്പോൾ മാലിന്യം നിറഞ്ഞ് ഉപയോഗശൂന്യമായ നിലയിലാണ്.
ഇപ്പം നെടുമ്പായിക്കുളത്ത് ജംഗ്ഷനിലുള്ള വെള്ളക്കെട്ട്, അതിപ്പം പൊതുജനങ്ങൾക്കും ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക്, പിന്നെ ഇവിടെ ഒരു രണ്ട് മൂന്ന് ദേവാലയങ്ങളുണ്ട്. ആ പള്ളികളിൽ പോകുന്ന ആൾക്കാർക്ക്, കാഷ്യൂ കോർപ്പറേഷൻ ആൾക്കാർക്ക്, ESI hospital എന്ന് പറയുന്നത് മെയിൻ ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികളായാലും വണ്ടികളായാലും എല്ലാം ഇതിലേക്കാണ്. ഇപ്പം ഏതാണ്ട് റോഡിന്റെ പകുതി വരെ മഴ പെയ്യുമ്പോൾ വെള്ളം കയറി നിൽക്കുകയാണ്. ഓപ്പോസിറ്റ് സൈഡിൽ ഓട്ടോ സ്റ്റാൻഡാണ്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൽ കൂടെ ആൾക്കാർക്ക് നടന്നു പോകാനായിട്ട് ബുദ്ധിമുട്ട്, കാരണം എപ്പോഴും ഓട്ടോ ഉണ്ടാവും. പിന്നെ ഈ സൈഡാണ് ഉള്ളത്. അപ്പോൾ ഈ സൈഡിൽ കൂടെ ഒരു കാരണവശാലും ആൾക്കാർക്കോ കുഞ്ഞുങ്ങൾക്കോ നടന്നു പോകാൻ പറ്റുന്നില്ല. അവര് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഒരു ശാശ്വത പരിഹാരം എന്താന്ന് വെച്ചാൽ കാണേണ്ടതാണ്. കാരണം മെയിൻ റോഡാണ്, PWD അല്ല, ഹൈവേയുടെ NHന്റെ മെയിൻ റോഡാണ്, കൊല്ലം തിരുമംഗലം റോഡാണ്. അപ്പൊ ഈ റോഡിന്റെ ഇത്രയും ബുദ്ധിമുട്ടുള്ളപ്പോൾ ഇതിന് അധികൃതരോ വേറെ ആരുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ചൊരു ഇതും കിട്ടുന്നില്ല.
പുതിയ ROBയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് വെറും 1.5 അടി മാത്രം താഴ്ചയുള്ള ഒരു ഓട പാലത്തിന്റെ ചരിവിന് എതിർവശത്തായി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ വെള്ളം ഒഴുകി നിൽക്കുന്ന ഭാഗത്ത് ഓടയോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. ഇതുമൂലം വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇതിന് എതിർവശമാണ് ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. തന്മൂലം കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാൻ വരുന്നവർ, ഒറ്റയ്ക്ക് നടന്നുവരുന്ന കുട്ടികൾ, ESI ഹോസ്പിറ്റലിൽ കാൽനടയായി വരുന്ന ഗർഭിണികളും വാർദ്ധക്യരായ രോഗികളും റോഡിന്റെ മധ്യഭാഗത്തുകൂടി ഓടിമാറുന്നതാണ് പതിവ്. അബദ്ധവശാൽ കാൽവഴുതി വീണാൽ ഈ സ്ഥലത്ത് സ്റ്റോപ്പില്ലാത്ത ഓടിവരുന്ന സൂപ്പർഫാസ്റ്റ് മുകളിൽ കൂടി കയറിയിറങ്ങും എന്നതാണ് വാസ്തവം. പന്തളം, പത്തനംതിട്ട, ഏനാത്ത്, വാളകം, അഞ്ചൽ തുടങ്ങി സമസ്ത മേഖലകളിൽ നിന്നും റഫറൻസായി ESI ആശുപത്രിയിലേക്ക് രോഗികളുമായി വരുന്ന ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ രണ്ടോ അതിലധികമോ തവണ മുൻപോട്ടും പുറകോട്ടും എടുത്താൽ മാത്രമേ തിരിയുള്ളൂ. സമീപത്തായി സ്ഥിതി ചെയ്യുന്ന സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികൾ, കാഷ്യൂ ഫാക്ടറി തൊഴിലാളികൾ, സമീപത്തായുള്ള രണ്ട് ദേവാലയങ്ങളിലേക്ക് പോകുന്ന വിശ്വാസികൾ, കുണ്ടറ വഴി കൊല്ലം, കൊട്ടാരക്കര, പുത്തൂർ മേഖലകളിലേക്ക് പോകുന്നവർ എന്നിവരും ആശ്രയിക്കുന്ന ഏക റോഡാണിത്. ഒരു ദുരന്തമുണ്ടാകാൻ കാത്തിരിക്കാതെ ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളും കാൽനട സൈക്കിൾ യാത്രികരും കടന്നുപോകുന്ന ജംഗ്ഷന്റെ ദുരവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അല്ലാത്തപക്ഷം പുതിയ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Kollam.